ചില ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുകൾ സ്ഥാപിച്ചിരിക്കും. അതിൽ എണ്ണ സമർപ്പിക്കുന്ന ഒരാചാരമുണ്ട്. നമ്മുടെ സ്നേഹവിശ്വാസങ്ങളെ പരമാത്മാവിന് സമർപ്പിക്കലാണിത്. ഇന്നത്തെ ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം.
എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്കിൽ ഉൾപ്പെട്ട വെള്ളാരപ്പള്ളി ഗ്രാമം കേരളത്തിന്റെ ജലസമൃദ്ധിയുടെ പ്രതീകമായി ഒഴുകുന്ന പ്രൗഢഗംഭീരയായ പെരിയാർ. പെരിയാറിന്റെ വടക്കേക്കരയിലെ അപൂർവമായ ആചാരങ്ങളാലും ഭക്തിനിർഭരമായ വിശ്വാസങ്ങളാലും പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം മഹാദേവക്ഷേത്രം.
മഹാദേവാ, കനിയുക നീ എന്നിൽ കരുണയൊരായിരം.
വർഷത്തിൽ 12 ദിവസം മാത്രം ആഘോഷിക്കപ്പെടുന്നതും അനേകം ഭക്തജനങ്ങളെ ആകർഷിക്കുന്നതും ലോകത്ത് ഒരു ക്ഷേത്രത്തിലും കാണാത്തതുമായ നടത്തുറപ്പ് ഉത്സവം കൊണ്ട് പ്രശസ്തമാണ് ഈ മഹാക്ഷേത്രം. ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി കുടികൊള്ളുകയാണ് ശ്രീ മഹാദേവൻ. അർജുനന്റെ ദർപ്പശമനത്തിനായി കിരാതരൂപം പൂണ്ട് ഭൂമിയിലെത്തിയ ശിവൻ ഒടുവിൽ പാശുപതാസ്ത്രം നൽകി അർജുനനെ അനുഗ്രഹിച്ചതായി പുരാണ കഥകളിൽ കാണാം. പാശുപതാസ്ത്ര ദാനത്തിന് ശേഷം അനുഗ്രഹം ചൊരിയുന്ന ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് തിരുവൈരാണിക്കുളത്തുള്ള മഹാദേവൻ എന്നതിനാൽ പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും നിർലോഭം അനുഗ്രഹം ചൊരിയുന്ന മൂർത്തിയാണ് തിരുവൈരാണിക്കുളത്തപ്പൻ.
അപ്പോൾ അർജുനൻ ആ പാശുപതാസ്ത്രം ദാനം ചെയ്ത ശേഷമുള്ള രൂപത്തിലാണ് ഇവൻ്റെ ശിവൻ്റെ ഇവിടെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ അഭീഷ്ടങ്ങളും നൽകാൻ സന്നദ്ധരായിരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ ശിവൻ്റെ പ്രതിഷ്ഠ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് ഇത്ര മാഹാത്മ്യം ഉണ്ടാവുന്ന കാരണം.
ശതകോടി മാനസങ്ങൾ ഹിമശൈലശൃംഗമായി അതിൽ വാഴും
അതേ ശ്രീകോവിലിൽ ശിവപ്രതിഷ്ഠയ്ക്ക് തൊട്ടുപിറകിൽ പടിഞ്ഞാറ് ദർശനമായി അമ്മ മഹാമായ ശ്രീ പാർവതീദേവി കുടികൊള്ളുന്നു. ശ്രീകോവിലിലെ പടിഞ്ഞാറേ നടയിലൂടെ വേണം ദേവിയെ ദർശിക്കാൻ. എന്നാൽ ഈ കവാടം വർഷത്തിൽ 12 ദിവസങ്ങൾ മാത്രമേ തുറക്കൂ എന്നതിനാൽ ഈ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ ദേവീ ദർശനം സാധ്യമാകൂ.
ഏതാണ്ട് 1600 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ ക്ഷേത്ര നിർമ്മാണമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതായത് മേഴത്തൂർ അഗ്നിഹോത്രിയുടെ കാലഘട്ടമായ 400 AD ഈ ക്ഷേത്ര നിർമ്മാണം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ വട്ടശ്രീകോവിലിൻ്റെ കിഴക്ക് ദർശനമായിട്ട് മഹാദേവനെയും പടിഞ്ഞാറ് ദർശനമായും പാർവതീദേവിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനഭിമമായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് വളരെ കുറച്ച് അപൂർവ ക്ഷേത്രങ്ങളിലേ ഉള്ളൂ ഇത്തരത്തിലുള്ള പ്രതിഷ്ഠ. അപ്പോൾ ആ ഒരേ വട്ടശ്രീകോവിലാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് ശ്രീകോവിലേക്ക് പോകുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഓരോ വർഷവും ധനുമാസത്തിലെ തിരുവാതിര നാൾ ശ്രീകോവിലിന്റെ പടിഞ്ഞാറേ നട തുറക്കുന്നു. തുടർന്ന് 12 ദിനങ്ങൾ ദേവീ പൂജയും മറ്റു ചടങ്ങുകളും ഉണ്ടാകും. ഈ 12 ദിനങ്ങൾക്ക് ശേഷം അടുത്ത ഒരു സംവത്സരക്കാലം ഈ നട അടഞ്ഞുകിടക്കും. വർഷത്തിലൊരിക്കൽ വരുന്ന ഈ നടതുറപ്പ് മഹോത്സവമാണ് കേരളത്തിനകത്തും പുറത്തുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരെ ഈ ഗ്രാമീണ പുണ്യസന്നിധിയിലേക്ക് ആവാഹിച്ച് അടുപ്പിക്കുന്നത്.
വരഗംഗാതീർത്ഥം നിൻ ജടാജൂടമായി
വിവാഹാനന്തരം സംതൃപ്തയായിരിക്കുന്ന ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നതിനാൽ വിവാഹ തടസ്സം മാറാനും ദാമ്പത്യ ഐക്യത്തിനുമായി ഈ തിരുനടയിൽ ധാരാളം ഭക്തർ എത്തിച്ചേരുന്നു.
ആ പ്രാണിഗ്രഹ ശേഷമുള്ള രൂപത്തിലാണ് ഇവിടെ പാർവതീദേവിയുടെ പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ പാർവതീദേവിക്ക് ഈ എല്ലാ ബുദ്ധിമുട്ടുകളും, വിവാഹത്തിനെ പറ്റിയുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ വിവാഹം നടക്കാനും അതുപോലെ ദീർഘമംഗല്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കൊക്കെ പാർവതീദേവി പ്രത്യേകം അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം.
പനെൻ ശരണം.
ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ഏറ്റവും പ്രധാനം മംഗല്യ വിഷയങ്ങൾക്കാണ്. അതായത് വിവാഹം നടക്കാനും വിവാഹം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഭഗവതി ദർശനം നടത്തി അനുഗ്രഹം മേടിക്കാനാണ് ഈ കാണുന്ന ജനങ്ങളെല്ലാവരും ഓടി വരണത്.
ഇവിടുത്തെ ഓരോ ചടങ്ങുകൾക്കും പിന്നിൽ ഓരോരോ ഐതിഹ്യങ്ങളുണ്ട്. പഴയ കാലത്ത് ദേവിയുടെ സന്നിധി നിത്യദർശനത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് വിശ്വാസം. അക്കാലങ്ങളിൽ മഹാദേവനുള്ള നൈവേദ്യം തയ്യാറാക്കിയിരുന്നത് ദേവി നേരിട്ടായിരുന്നു. നിവേദ്യത്തിന് പാചകം ചെയ്യാനുള്ള സാധനങ്ങൾ തിടപ്പള്ളിയിൽ വച്ച് മേൽശാന്തി വാതിലടച്ച് പോരും. ആ ഭാഗത്തേക്ക് കുറേ നേരത്തേക്ക് മറ്റാരും കടന്നു ചെല്ലാൻ പാടില്ല എന്നായിരുന്നു നിയമം. നിവേദ്യത്തിന് സമയമായാൽ തിടപ്പള്ളിയുടെ വാതിൽ മുട്ടിവിളിച്ച് അത് തുറക്കും. അപ്പോൾ നിവേദ്യത്തിനുള്ള എല്ലാ വിഭവങ്ങളും ഒരുക്കി വച്ചിരിക്കുന്നതായി കാണാം.
നാദമല്ലോ പ്രപഞ്ചസ്പന്ദനത്തിന്റെ ലയരഹ
ഒരിക്കൽ ഇതിന്റെ രഹസ്യങ്ങൾ അറിയാൻ ക്ഷേത്ര അവകാശിയായ അകവൂർ നമ്പൂതിരിക്ക് മോഹമുണ്ടായി. നിശ്ചിത സമയത്തിനു മുന്നേ അദ്ദേഹം തിടപ്പള്ളിയുടെ വാതിൽ തുറന്നു നോക്കി. സർവാഭരണ വിഭൂഷിതയായി തിടപ്പള്ളിയിൽ പാചകത്തിൽ മുഴുകി നിന്ന ദേവിയെ കണ്ട് നമ്പൂതിരി ഞെട്ടി. കുപിതയായ ശ്രീപാർവതി താൻ ക്ഷേത്രം വിട്ടുപോവുകയാണെന്ന് അറിയിച്ചു. എന്നാൽ ഭക്തന്റെ ക്ഷമാപണത്തിലും അപേക്ഷയിലും മനമലിഞ്ഞ മാതാവ് വർഷത്തിൽ പരമേശ്വരന്റെ ജന്മദിനം മുതലുള്ള 12 ദിനങ്ങളിൽ ഭക്തർക്ക് ദർശനം നൽകാനായി എത്താമെന്ന് വാക്ക് നൽകി അപ്രത്യക്ഷയായി. ആ 12 ദിനങ്ങളാണ് തിരുവൈരാണിക്കുളം നടതുറപ്പ് മഹോത്സവം.
വാമഭാഗം
നേരിട്ട് ദർശനം നൽകുന്നത് 12 ദിനങ്ങളിൽ മാത്രമാണെങ്കിലും എല്ലാ ദിവസവും ദേവിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
മഹാദേവൻ്റെ തിരുനാളായ 12 ദിവസം എനിക്ക് എന്നെ ദർശനിക്കാൻ കഴിയും. അന്ന് നട തുറക്കാം. അന്ന് എല്ലാവർക്കും വന്ന് ദർശനം നടത്താനും ബാക്കി സമയങ്ങളിലൊക്കെ തന്നെ എൻ്റെ സാന്നിധ്യം ഉണ്ടാവും. പക്ഷേ ദർശിക്കാൻ ഈ 12 ദിവസം മാത്രമേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 ദിവസം മാത്രം തുറക്കാനുണ്ടായത്. അപ്പോൾ മാത്രമല്ല, ഈ വരുന്ന ഭക്തജനങ്ങൾക്കൊക്കെ വേണ്ടത്ര അനുഗ്രഹം നൽകാനും ദേവി സന്നദ്ധയായിട്ടാണ് ഈ 12 ദിവസം അവിടെ വിരാജിക്കുന്നത്.
സൗന്ദര്യ സച്ചിദാനന്ദം നിത്യം ചിത്തമീതിൽ ഉണരുവാനനുഗ്രഹിക്കൂ. സത്യശിവ സൗന്ദര്യ സച്ചിദാനന്ദം നിത്യം ചിത്തമീതിൽ ഉണരുവാനനുഗ്രഹിക്കൂ.
തികച്ചും ഒരു മഹാക്ഷേത്രത്തിന്റെ ഘടനയാണ് ഇവിടെയുള്ളത്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് പ്രവേശിച്ചാൽ ആനക്കൊട്ടിലും കൊടിമരവും കാണാം. തെക്ക് കിഴക്കേ മൂലയിൽ സതീദേവിയുടെയും ഭദ്രകാളിയുടെയും ക്ഷേത്രങ്ങളാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാത്ത വിധം ഈ ശിവക്ഷേത്രത്തിൽ സതീദേവിയുടെ അമ്പലം വന്നതിന് പിന്നിലുള്ള ഒരൈതിഹ്യമുണ്ട്. പണ്ട് ദക്ഷപ്രജാപതിയുടെ യാഗം നടക്കുന്ന കാലം ശിവന്റെ വിലക്കുകൾ മറികടന്ന് പിതാവിന്റെ യാഗവേദിയിലെത്തിയ സതി ദക്ഷനാൽ ആക്ഷേപിക്കപ്പെടുകയും അവിടെ ജീവൻ ത്യജിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ മഹാദേവൻ തിരുജടയിൽ നിന്ന് ഭദ്രകാളിയെയും വീരഭദ്രനെയും സൃഷ്ടിച്ച് ദക്ഷന്റെ യാഗം മുടക്കുകയും യജ്ഞവേദി തകർക്കുകയും ചെയ്തു. പിന്നീട് സതിയുടെ ശരീരവും പേറി ശിവൻ ദുഃഖിതനായി അലഞ്ഞു. അത് ലോകത്തിന്റെ വിനാശത്തിന് കാരണമാകും എന്നറിഞ്ഞ വിഷ്ണു സുദർശനത്താൽ സതിയുടെ ശരീരം കഷ്ണങ്ങളാക്കി മുറിച്ച് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ചു. അവിടമെല്ലാം ശക്തിസ്ഥലങ്ങളായി മാറി. ഗളം മുറിക്കെ തെറിച്ചുപോയ സതിയുടെ താലിമാല വീണ സ്ഥലത്താണ് തിരുവൈരാണിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. അതിനാലാണ് ഈ ക്ഷേത്രത്തിൽ സതീദേവിയുടെ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ നട എല്ലാ ദിവസവും തുറന്ന് പൂജ നടത്തുന്നു. ഗണപതി, അയ്യപ്പൻ എന്നിങ്ങനെ മറ്റു ഉപദേവ പ്രതിഷ്ഠകളും തിരുവൈരാണിക്കുളത്ത് കാണാം. ഇരുവശവും വാതിലുകളുള്ളതും കരിങ്കല്ലുകൊണ്ട് വട്ടത്തിൽ നിർമ്മിച്ചതും ചെമ്പ് മേഞ്ഞതുമാണ് ശ്രീകോവിൽ. ഇതിനുള്ളിൽ ഏതാണ്ട് 2.5 അടിയോളം ഉയരമുള്ളതും ശിലാമയവുമായ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പടിഞ്ഞാറ് ദർശനമായ ദേവീ വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രമണ്ഡപത്തിന്റെ മുകൾ ഭാഗം അലങ്കൃതമാണ്. കിരാതരൂപിയായ ശിവൻ അർജുനനെ പരീക്ഷിക്കുന്നതും വരം നൽകുന്നതുമായ കഥയിലെ സംഭവങ്ങളും ദശരഥന്റെ പുത്രകാമേഷ്ടി മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥയിലെ മുഹൂർത്തങ്ങളും അപൂർവമായ ശില്പചാരുതയോടെ ഇവിടെ കാണാം. പെരുന്തച്ചന്റെ കരവിരുതുകളാണ് ഇതിനു പിന്നിൽ എന്നാണ് വിശ്വാസം.
കൈതൊഴുന്നീശ്വര കരുണ ചൊരിയുവിൻ ദക്ഷിണാമൂർത്തിയാം കൈലാസനാഥ.
തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ചില കഥകളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. തൃശൂർ ജില്ലയിൽ ഐരാണിക്കുളം എന്ന പ്രദേശത്തെ ഒരില്ലമായിരുന്നു അകവൂർ മന. പ്രദേശത്തെ പ്രമാണിമാരായിരുന്ന മനക്കാരുടെ ആരാധനാമൂർത്തി ഐരാണിക്കുളത്ത് മഹാദേവനായിരുന്നു. കുടുംബപരമായ ചില കാരണങ്ങളാൽ അതിലൊരു ശാഖ എറണാകുളം ജില്ലയിൽ വെള്ളാരപ്പള്ളിയിലേക്ക് മാറി താമസിച്ചു. അവരുടെ പ്രധാന കാര്യക്കാരനായിരുന്നു പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തൻ. അകവൂർ മനയിലെ നമ്പൂതിരി ഇടയ്ക്കിടയ്ക്ക് കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക പതിവായിരുന്നു. അതിനായി ചാത്തൻ ഒരു തോണി നിർമ്മിച്ചു നൽകിയിരുന്നു. എന്നാൽ വാർദ്ധക്യം ബാധിച്ചതോടെ തിരുമേനിക്ക് യാത്ര ചെയ്യാൻ കഴിയാതെ വരികയും അത് ചാത്തനോട് പറയുകയും മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരിക്കൽ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു മടങ്ങി വരവേ തന്റെ ഓലക്കുടയ്ക്ക് അസാമാന്യ ഭാരം തോന്നുന്നുവെന്ന് തിരുമേനി ചാത്തനോട് പറഞ്ഞു. സാരമില്ല, എല്ലാത്തിനും പരിഹാരമുണ്ടാകും എന്നായിരുന്നു ചാത്തന്റെ മറുപടി. വീടിനടുത്തെത്തിയപ്പോൾ തിരുമേനി കുട നിലത്തുവച്ച് വിശ്രമിച്ചു. പിന്നീട് കുടയെടുത്തപ്പോൾ അതിന് ഭാരം തീരെയില്ലായിരുന്നു. ഇതറിഞ്ഞ ചാത്തൻ തന്റെ തോണി വെള്ളത്തിൽ കമിഴ്ത്തിയിടുകയും ഇനി ഇതിന്റെ ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. കുട വച്ച സ്ഥലത്ത് സ്വയംഭൂലിംഗം പ്രത്യക്ഷപ്പെട്ടതോടെ അവിടെ ക്ഷേത്രം നിർമ്മിച്ച് തിരുവൈരാണിക്കുളം എന്ന് നാമകരണം ചെയ്തു. ഇതത്രേ ക്ഷേത്രോൽപ്പത്തി കഥ.
നിരവധി ചടങ്ങുകളാൽ സമ്പുഷ്ടമാണ് നടതുറപ്പ് ഉത്സവം. പട്ടും താലിയും സമർപ്പിക്കുക എന്ന വിശേഷപ്പെട്ട ആചാരവും ഇവിടെ നടത്തപ്പെടുന്നു.
ജഗത്പദേ സദാശിവായ ശങ്കരാ.
അതിമനോഹരവും അപൂർവവുമായ ഉത്സവകാലമാണ് തിരുവൈരാണിക്കുളത്തെ നടതുറപ്പുത്സവം. ശ്രീ മഹാദേവന്റെയും ലോകമാതാ ശ്രീ പാർവതിയുടെയും അനുഗ്രഹത്തിലൂടെ ഭക്തജന ലക്ഷങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.
സന്ധ്യാദീപം.